ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണകർണാമൃതം സർഗം 1 ശ്ലോകം 32. ത്വച്ഛൈശവം ത്രിഭുവനാദ്ഭുതമിത്യവൈമി യച്ചാപലം ച മമ വാഗ്വിഭവൈരഗമ്യം തത്കിം കരോമി വിരണന്മുരളീവിലാസമുഗ്ധം മുഖാംബുജമുദീക്ഷിതും ഈക്ഷണാഭ്യാം. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. നിന്തിരുവടിയുടെ ബാലലീലകൾ മൂന്ന് ലോകങ്ങളിലുമുള്ളവർക്ക് അത്ഭുതമുളവാക്കുന്നതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ബാല്യത്തിലെ വികൃതികൾ എൻ്റെ വാക്കുകൾ കൊണ്ട് അപ്രാപ്യമാണ്. മുരളീനാഥ ഭംഗികൾ ഉളവാക്കിക്കൊണ്ടിരിക്കുന്ന മനോഹരമായ ആ മുഖാരവിന്ദം രണ്ടു കണ്ണുകൾ കൊണ്ടും നന്നായൊന്നു കാണുവാൻ ഞാൻ എന്തു ചെയ്യേണ്ടു? ബാല്യത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ കാളിയനെ മർദ്ദിക്കുക, ഗോവർദ്ധന പർവ്വതമെടുത്തു കുടയാക്കി പിടിക്കുക മുതലായ അനേകം അദ്ഭുതലീലകൾ ആടിയിട്ടുണ്ട്. മണ്ണു തിന്നുക, വെണ്ണയും പാലും തൈരും കക്കുക, ഗോപസ്ത്രീകളുടെ വസ്ത്രങ്ങളെടുത്ത് മരത്തിന്മേൽ കയറിയിരിക്കുക തുടങ്ങി പല പല വികൃതികളും കാണിച്ചിട്ടുമുണ്ട്. അതൊന്നും വേണ്ട പോലെ വർണ്ണിക്കുവാൻ തനിക്ക് വാക്കുകളില്ല. ഓടക്കുഴലൂതി നിൽക്കുന്ന മനോഹരമായ ഉണ്ണിക്കണ്ണൻ്റെ ആ മുഖാരവിന്ദം തനിക്ക് കണ്ണുകൾ കൊണ്ടൊന്ന് നേരിട്ടു കാണുവാൻ താൻ എന്തു ചെയ്യണം എന്നാണ് ഭഗവാനോടുള്ള കവിയുടെ ചോദ്യം. മധുര മനോഹരമായ ദേവകീ കിശോരന്റെ ആ വേണുഗാനലോലമായ തിരുമുഖം തൻ്റെ മനസ്സിൽ തെളിഞ്ഞു വിളങ്ങേണമേ എന്നുള്ള കവിയുടെ പ്രാർത്ഥന ഇവിടെ ധ്വനിക്കുന്നു. ഹരേ കൃഷ്ണ.